ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലായ KL ടെക്സിലേക്ക് സ്വാഗതം.
അപ്പോൾ മച്ചാമാരെ, നമ്മളെല്ലാവരും ബസ്സിൻ്റെയും ട്രക്കിൻ്റെയും ഗെയിമുകൾ കളിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ കളിക്കുന്ന ഒട്ടുമിക്ക ഗെയിമുകളും വിദേശ നിർമ്മിത ഗെയിമുകളായതുകൊണ്ട് നമുക്കിഷ്ടപ്പെട്ട രീതിയിലുള്ള ഗ്രാഫിക്സും റൈറ്റ് ഹാൻഡ് സ്റ്റിയറിംഗ് ഉണ്ടായിരിക്കണമെന്നില്ല. എന്നാൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ട്രക്കിൻ്റെ ഗെയിമാണ്, അതും Indian off road truck simulator. ഇതിനെക്കുറിച്ച് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയാൻ കാരണം ഈ ഗെയിമിൻ്റെ ഗ്രാഫിക്സ് തന്നെയാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ലാഗ് അടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ആ പക്കാ ഗ്രാഫിക്സ് ഉള്ള ഗെയിമിൻ്റെ പേരാണ് off road Indian truck simulator. അപ്പോൾ നമുക്ക് നേരെ ആപ്ലിക്കേഷനിലേക്ക് കടക്കാം. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയായിരിക്കും ഗൈസ് നമ്മുടെ ഗെയിമിൻ്റെ ഇൻ്റർഫേസ്. ഈ ഗെയിമിന് ഇവരുടെ കമ്പനി തന്നെ 3 ഗെയിമുകളാണ് വേറെ ഇവർ ഇറക്കിയിട്ടുള്ളത്, ബസ്സിൻ്റെയും ട്രാക്ടറുടെ ഗെയിമും മറ്റും. ഇനി നമുക്ക് നേരെ ഈ ഗെയിമിലേക്ക് കളിക്കണമെങ്കിൽ നേരെ ലെവൽസ് ഞെക്കണം. നമുക്ക് ലെവൽസ് ഞെക്കി നോക്കാം. ഇതിൽ മൊത്തം 10 ലെവലുകളാണുള്ളത്. ആദ്യം ഡൗൺലോഡ് ചെയ്ത് കളിക്കുന്നവർക്ക് ആദ്യത്തെ ലെവൽ തന്നെ ഞെക്കേണ്ടി വരും. കുറച്ച് വെയിറ്റ് ചെയ്യണം ഫ്രണ്ട്സ്. ഇതാണ് നമ്മുടെ പറഞ്ഞ ഗെയിമിൻ്റെ 5 ട്രക്കുകൾ. ഒന്നാമത്തെ ട്രക്കാണ് നമ്മുടെ അശോക് ലാൻഡ്, ചേസ് ഇല്ലാത്ത ട്രക്ക്. ഇനി അടുത്ത ചേസ് കെട്ടിയ ട്രക്കാണ് നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ കാണുന്ന അതേപോലത്തെ ട്രക്ക്. മൂന്നാമത്തത് നമ്മുടെ മഹാരാഷ്ട്ര, നാലാമത്തെ രാജസ്ഥാൻ. അങ്ങനെ 5 ട്രക്കുകളാണുള്ളത്. ഇതിൽ 2 ട്രക്ക് നമുക്ക് ഫ്രീ ആയിട്ട് കളിക്കാവുന്നതാണ്. ബാക്കി 3, 4, അഞ്ചാമത്തെ ട്രക്കുകൾ നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് ആഡ്സ് കണ്ടിട്ടാണ് നമ്മൾ അഞ്ചാമത്തെ ട്രക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇനി നേരെ നമുക്ക് ഇപ്പോൾ ഗെയിമിലേക്ക് വരുമ്പം ഇങ്ങനെയായിരിക്കും മച്ചന്മാരെ നമ്മുടെ ഗെയിമിൻ്റെ ഇൻറ്റീരിയൽ. ഒന്നാമത്തെ ഇൻറ്റീരിയൽ നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ ആയ ക്യാമറയാണ് നമുക്ക് ഒന്നാമതായിട്ട് കിട്ടുന്നത്. രണ്ടാമത്തേത് നമുക്ക് ഇതേപോലെയാണ് ഉണ്ടാവുക മച്ചാന്മാരെ. ഇതാണ് നമ്മുടെ ഗെയിമിൻ്റെ ഗ്രാഫിക്സ്. പക്ക ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ പക്ക ഗ്രാഫിക്സ് തന്നെയാണ് ഫ്രണ്ട്സ്. ഇതിൽ നമുക്ക് 3 ഹോണുകൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഹോൺ ഞാനൊന്ന് അടിച്ച് കാണിച്ചു തരാം. വാവ്. രണ്ടാമത്തത് റെഡി ടൂറിസ്റ്റ് ബസ്സുകൾക്ക് കിട്ടുന്ന അതേ ഹോൺ തന്നെയാണ് ഗൈസ് ഈ ഗെയിമിൽ ഇവരുടെ കമ്പനി കൊടുത്തിട്ടുള്ളത്. മൂന്നാമത്തെ ഹോണാണ് ഗൈസ്. ഇതിൽ നമുക്ക് ബസ്സിടിൽ പോലെ വിശാലമായിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഓടിച്ച് കളിക്കാൻ പറ്റുന്ന ഗെയിം അല്ല ഇത്. ഇവർ തന്ന മാപ്പ് പ്രകാരം നമ്മൾ പോകേണ്ടതുണ്ട്. പിന്നെ ഈ ഗെയിമിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വണ്ടി ചെന്ന് ഇടിച്ചിട്ടുണ്ടെങ്കിൽ അതോടെ സ്റ്റോപ്പായി പോകും. പിന്നെ നമ്മൾ ഒന്നുകൂടി ആദ്യം തൊട്ട് കളിക്കണം. അതാണ് ഈ ഗെയിമിലെ ഒരു പോരായ്മയായി എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പോൾ മച്ചാന്മാരെ, ഇതാണ് നമ്മുടെ ഗെയിമിൻ്റെ ഇത്. പക്ക ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ പക്ക ഗ്രാഫിക്സ് എന്ന് പറയാം. ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇതുപോലുള്ള കിടിലൻ വീഡിയോസ് ലഭിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലതുവശം കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യുക. കൂടാതെ ഈ ഗെയിം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ.